വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിഐടിയു അഞ്ചരക്കണ്ടി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി. സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം നടപ്പിലാക്കുക, തൊഴിലാളികൾക്ക് PF, ESI നടപ്പിലാക്കുക, യൂണിയൻ പ്രവർത്തനങ്ങൾക്കെതിരായ പ്രതികാര നടപടി അവസാനിപ്പിക്കുക, യോഗ്യതയില്ലാത്തവരെ സ്റ്റാഫ് നഴ്സ് ഡ്യൂട്ടിയിൽ നിയോഗിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, സർവീസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുക, ബോണസ് അനുവദിക്കുക, യൂണിഫോം അലവൻസ് അനുവദിക്കുക തുടങ്ങിയവയായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ.
നമസ്തേ.
മെഡിക്കൽ കോളേജ് പരിസരത്ത് നടന്ന മാർച്ചിന്റെ സമാപന യോഗം സിഐടിയു KANNUR ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാവാത്ത സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, ഈ കാഴ്ചപ്പാടുകളിലാണ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ നമ്മുടെ കേരളത്തിൽ പ്രധാനമായിട്ടും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ആ മെഡിക്കൽ കോളേജിൽ KANNUR ഇലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ഈ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ്. ഈ മെഡിക്കൽ കോളേജിൽ അതിൻ്റെ നടത്തിപ്പും അതിൻ്റെ പ്രവർത്തനങ്ങളും ജീവനക്കാരോടും തൊഴിലാളികളോടും എത്രയോ കാലമായി കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയുടെ അനേകം രോഷപ്രകടനങ്ങൾ ഈ കോമ്പൗണ്ടിനകത്ത്, ഈ അങ്കണത്തിൽ, മെഡിക്കൽ കോളേജിന്റെ ഈ അങ്കണത്തിൽ നടക്കുകയുണ്ടായി എന്ന് ആ പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്ന ധാരാളം ആളുകൾ ഇന്ന് തൊഴിലാളികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോഴും വഞ്ചി തിരുനക്കര തന്നെ കിടക്കുകയാണ്. ഈ തൊഴിലാളിയുടെ ന്യായമായ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ സുഖ സൗകര്യങ്ങളും ആർഭാടകരമായ ഒരു ജീവിതം നയിക്കാനുമുള്ള ആനുകൂല്യമല്ല ഇവർ ചോദിക്കുന്നത്. ഈ തൊഴിലാളി ചോദിച്ചത് എന്താണ്? മിനിമം കൂലിക്ക് വേണ്ടിയാണ്, കുറഞ്ഞ കൂലിക്ക് വേണ്ടിയിട്ടാണ്. വലിയ തോതിലുള്ളൊരു സ്കെയിൽ കിട്ടണം, ശമ്പളം കിട്ടണം എന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഇവർ സമരം ചെയ്തത്, ആനുകൂല്യം ചോദിക്കുന്നത്. മിനിമം കൂലി കിട്ടണം, മിനിമം കൂലി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഈ സമരം അനേകം ചർച്ചകളിലുണ്ടാക്കിയ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ട ഈ സമരം ആ സമരം എങ്ങോട്ടേക്ക് നയിക്കണമെന്ന് അഞ്ചരക്കണ്ടി ചുറ്റുവട്ട ദേശത്തെ ബഹുജനങ്ങൾ കൂടി ഏറ്റെടുത്തതിന്റെ അടയാളമാണ് ഇന്ന് ഈ കാണുന്ന സമരമെന്ന് ഈ മെഡിക്കൽ കോളേജിന്റെ മാനേജ്മെന്റ് മനസ്സിലാക്കണമെന്ന്.
കെ ബാബുരാജ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P P Ashokan, P Harindran, K Ashokan, P V Balakrishnan, M K Babu, K Damodaran, P Chandran തുടങ്ങിയവർ സംസാരിച്ചു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.